പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഈ മനോഹരമായ ഈ ചുവർ ചിത്രങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ ബോംബെയിൽ വസായി എന്ന ദേശത്താണുള്ളത്. മലയാളികൾ ധാരാളമായി താമസിക്കുന്ന പ്രദേശമാണ് ബോംബെയിൽ വസായി. നിത്യവും ധാരാളം ട്രെയിനുകൾ കണ്ണൂരിൽ നിന്നും അഹമ്മദാബാദ്, ദില്ലി ഭാഗത്തേക്കുള്ള ട്രെയിനുകളൊക്കെ തന്നെ വസായി എന്ന നഗരത്തെ അവിടെ സ്വല്പം വിശ്രമിച്ചിട്ടാണ് മുമ്പോട്ട് നീങ്ങുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാർ നിത്യേന സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബോംബെയിലെ ഡെസ്റ്റിനേഷനാകുന്നു വസായി. ഇന്ന് താനെ ജില്ലയിലെ ഏറ്റവും അധികം മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത് അധികം വസായിലാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ധാരാളം പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ, അപ്രകാരം തന്നെ മെറ്റൽസുമായി ബന്ധപ്പെടുന്ന എല്ലാ സാധന സാമഗ്രികളും ഉണ്ടാക്കുന്ന ഒരു വലിയ ബൃഹത്തായ വ്യാവസായിക ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വസായിലാണുള്ളത്. അങ്ങനെ ലക്ഷക്കണക്കിന് പേർക്ക് ഉപജീവന മാർഗവുമായി നമ്മൾ കേരളത്തിൽ നിന്നും വണ്ടി കയറുന്ന ഒരു ദേശമാണ് വസായി. കണ്ണൂരിൽ നിന്നും 20 മണിക്കൂർ കൊണ്ട് രാജധാനി എക്സ്പ്രസ് ആണെങ്കിൽ 14 മണിക്കൂർ കൊണ്ട് ലക്ഷ്യത്തിലെത്തിച്ചേരുന്നു വസായിലേക്ക്. പ്രതീക്ഷ മാത്രമുള്ളൊരു നഗരമാണ് മുംബൈ. മോഹിനിയാണ് മുംബൈ നഗരം. ആരെ മോഹിപ്പിക്കുന്ന നഗരമാണ്. ബോംബെയിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകാറില്ല. കഠിനാധ്വാനിക്ക് ഏറ്റവും അധികം വളർച്ചയുടെ സോപാനങ്ങൾ തേടിച്ചെല്ലുവാൻ കഴിയുന്ന പ്രദേശമാണ് ബോംബെ. ഞാനുള്ളത് കണ്ണൂരിലുള്ള എൻ്റെ വളരെ പഴയ കാല സുഹൃത്തായ ശ്രീ വിവേക് നായരുടെയും മഞ്ജുഷ വിവേകിൻ്റെയും വീട്ടിലാണ്. ഞാനിപ്പോൾ അവരുടെ അതിഥിയായി അവരുടെ വീട്ടിൽ താമസിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ചുവർ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു എന്നൊരു ചോദ്യം വരാം. ഞാനിവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ രാശിചാരമാണ്. ഈ കലകളുടെയും ചിത്രങ്ങളുടെയും മുഴുവനും അധിപനാകുന്നു ശുക്രൻ. തൗര്യത്രികമാണ് സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം. ഇതിൽ അങ്ങേയറ്റം പ്രാവീണ്യമുള്ള പ്രാമാണ്യമുള്ള ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ, അത് അസുരാചാര്യനാണ്. ശുക്രനെ കൊണ്ടാണ് ഭൗതിക സുഖങ്ങളുടെ പൂർണ്ണത നാം ചിന്തിക്കുന്നത്. ആ ശുക്രൻ്റെ രാശിഫല ചർച്ചവേളയിലാണ് മനോഹരമായ ഈ ചിത്രം ഞാൻ നിങ്ങൾക്കായി ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. വളരെ ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ശില്പി വളരെ സമയമെടുത്ത് വരച്ച അതിമനോഹരമായ ശില്പമാണെന്ന്. ധാരാളം പേർ ഇവിടെ വന്ന് അവരുടെ ചുവരുകളിലേക്ക് ഈ ചിത്രം ആര് വരച്ചു, എങ്ങനെ വരച്ചു എന്നൊക്കെ ചോദിച്ച് വിവേക് നായരെ സമീപിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ വളരെ അടുത്ത ഒരു സുഹൃത്താണ്. അദ്ദേഹം സിവിൽ ആർക്കിടെക്ചറൽ എഞ്ചിനീയറാണ് മിസ്റ്റർ വിവേക് നായർ ബോംബെയിൽ. ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ശുക്രൻ്റെ രാശിചാരം. ശുക്രൻ ഇപ്പോൾ സ്വന്തം ക്ഷേത്രമായ തുലാത്തിനാണുള്ളത്. ശുക്രൻ ഇതാ 1201 വൃശ്ചിക മാസം 10-ാം തീയതി 11 മണിയോടുകൂടി അതായത് 2025 നവംബർ മാസം 26-ാം തീയതി ശുക്രൻ എവിടത്തേക്ക് മാറുന്നു? ശുക്രൻ വൃശ്ചികത്തിലേക്ക് മാറുന്നു. സ്വന്തം ക്ഷേത്രത്തിൽ നിന്നും ശുക്രൻ തന്റെ സുഹൃക്ഷേത്രമായ ചൊവ്വാക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് മാറുന്നു. ഈ ചാരവശാലുള്ള 24 ദിവസത്തേക്കുള്ള ശുക്രന്റെ മാറ്റമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബുധൻ ചാരവശാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അപ്രകാരം തന്നെയാണ് ശുക്രനും. ശുക്രൻ നോർമലി 45 ദിവസക്കാലം വരെ ഒരു രാശിയിൽ നിൽക്കാറുള്ളൂ. ഇത് കേവലം 24 ദിവസം വരെയാണ്. ശുക്രനും ബുധനും ഏത് സമയത്ത് ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. ഗാംബ്ലേഴ്സ് പ്ലാനറ്റാണ്. പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഗ്രഹങ്ങളാകുന്നു ശുക്രനും ബുധനും. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ ഈ 24 ദിവസക്കാലം എപ്രകാരം ശുക്രൻ ഓരോ രാശിക്കാർക്കും അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ധനുരാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് ഏത് ഭാവത്തിലാണ്? 12-ാം ഭാവത്തിലാണ്. 12-ാം ഭാവം എന്താണ്? പാപം വ്യയം ച പതനം നിരയം വാമം അമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയത്. സ്ഥാനഭ്രംശമാണ്, പദത്തിൽ നിന്നും വീഴ്ചയാണ്, പാപങ്ങളാണ്, വ്യയമാണ്, ദുർച്ചെലവുകളാണ്. ശുക്രൻ ഭൗതിക സുഖത്തിന്റെ കാരകനായ ഗ്രഹമാണ്. ആ ശുക്രൻ 12-ാം ഭാവത്തിൽ വരുമ്പോൾ ധനുരാശിക്കാർ അനാവശ്യമായി 1 രൂപ ചെലവഴിക്കേണ്ടുന്ന സ്ഥലത്ത് 10 രൂപ ചെലവഴിക്കും. ഒരിക്കലും ഷോ ഓഫ് കാണിക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടനാത്മകത കാണിച്ചാൽ തന്നെ ധനം നഷ്ടപ്പെടും, അനാവശ്യമായ കടബാധ്യത വരുത്തും. നല്ല സമാധാനമായി ഒരു 1 ബെഡ്റൂം ഫ്ലാറ്റിൽ താമസിക്കുന്ന വ്യക്തിക്ക് പെട്ടെന്നായിരിക്കും ഓഫേഴ്സ് വരിക. കമ്പനികളാ ഞങ്ങൾ പുതിയ 3 ബെഡ്റൂം ഹോളാണ്, നിങ്ങൾക്ക് ഇത്ര കുട്ടികളിലെ അങ്ങോട്ട് വന്നോളൂ എന്ന് പറയുമ്പോൾ അറിയാതൊരു പ്രഷർ വരും. അങ്ങനെ വലിയൊരു ബാധ്യത. ആ സമയത്തായിരിക്കും ചിലപ്പോൾ ജോലി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ പ്രയാസങ്ങളുണ്ടാവുക. അപ്പോൾ വല്ലാത്തൊരു കൺഫ്യൂഷനിലേക്ക് പോകുന്നൊരവസ്ഥയാണ്. അതിനാൽ തന്റെ സ്ഥിതി അനുസരിച്ച് മാത്രം ചെലവഴിക്കുക. കാലസ്യ ആത്മാനുകൂലത്വം കക്കാലഹ കാനി മിത്രാണി കൗ വ്യയാഗമൗ. തന്റെ വരവെന്താണ്, തന്റെ ചെലവെന്താണ്, ഇതറിഞ്ഞ് മാത്രം പ്രവർത്തിച്ചില്ലെങ്കിൽ ധനുരാശിക്കാർ പ്രശ്നത്തിൽപ്പെടും, സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽപ്പെടും, ഒരു സംശയവുമില്ല. വരാഹമിഹിര ആചാര്യർ പറഞ്ഞിരിക്കുന്നു, സധനോന്ത്യ ധനം ലഭിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ ധനം ഉണ്ടാവുകയില്ല. കാരണം ശുക്രൻ ലാഭാധിപനാണ് വ്യയത്തിൽ നിൽക്കുന്നത്. ഒരു തട്ടിൽ വരവും ചെലവും നോക്കുമ്പോൾ വരവിനേക്കാളും ചെലവ് താണു നിൽക്കുന്ന അവസ്ഥ വരും. അതിനാൽ പലപ്പോഴും പലരും കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്, നമ്മളോട് പറയാറുണ്ട് എത്ര കാശ് കിട്ടിയാലും മതിയാകുന്നില്ല. ആ ഒരവസ്ഥ ധനുരാശിക്കാർക്ക് സംജാതമാകും. സ്വതേ ധനുരാശിക്കാർക്ക് ഇപ്പോൾ ഭാഗ്യാധിപനായ സൂര്യനും 12-ലാണ് നിൽക്കുന്നത്. അതിനാൽ അനാവശ്യമായ സാമ്പത്തിക വിഷയത്തിലേക്കുള്ള ഊഹക്കച്ചവടം, ഗാംബ്ലേഴ്സ്, ലോട്ടറി എടുത്ത് പൈസ കാശ് കളയരുത് എന്നാണ് എനിക്ക് നിങ്ങളോടുള്ള ഏറ്റവും നല്ല സജഷൻ ഈ ഒരു ഘട്ടത്തിൽ.
ശുക്രൻ രോഗാധിപനാണ്. അത് 12-ൽ വരുമ്പോൾ ശാരീരികമായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഷുഗർ പേഷ്യൻസ്, ഡയാലിസിസ് പേഷ്യൻസ്, സ്ത്രീകളുടെ ഗൈനിക്കായി ബന്ധപ്പെടുന്ന രോഗങ്ങൾക്കെല്ലാം തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള കാലയളവാണ് ഈ 24 ദിവസമെന്ന് അറിയുക. അതിനുമപ്പുറം ചില സൗഹൃദങ്ങൾ, അങ്ങേയറ്റം താൻ സ്നേഹിച്ച വ്യക്തി, അത് കാമുകിയാകാം, ഭാര്യയാകാം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളാകാം, ഇവരൊക്കെ അടിച്ചു പിരിയുന്ന സമയമാണ്. ആ അടിച്ചു പിരിയുന്ന സമയത്ത് ശുചസ്നേഹത, സ്നേഹത്തിലൂടെ ദുഃഖം അനുഭവിക്കുന്ന അവസ്ഥ വരും. ബാങ്കിൽ വെച്ച സ്വർണം നഷ്ടപ്പെടും. ഓർമ്മിക്കണം, പലിശ അടക്കണം, അല്ലെങ്കിൽ അത് വിറ്റുപോകും. വീട്ടിൽ നിന്നും നമ്മളുടെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെടുന്ന സമയവും കൂടിയാണ്. സ്വർണത്തെ വളരെ ശ്രദ്ധിക്കുക, ധനത്തെ ശ്രദ്ധിക്കുക. അസമയത്തുള്ള യാത്രയിൽ ട്രെയിനിൽ വെച്ചൊക്കെ തന്റെ സ്വർണമോ ധനമോ ബാഗോ തട്ടിപ്പറിച്ച് ആളുകൾ ഓടിപ്പോകുന്ന അവസ്ഥ, ചൗര്യം, കളവ് നടക്കുന്ന അവസ്ഥയാണ്. അതിനാൽ ഈ 12 രാശിക്കാരിലും ധനുരാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് ഞാൻ ശ്രദ്ധാപൂർവം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നിർദ്ദേശം നൽകുകയാണ്. നന്ദി, നമസ്തേ.